Hi guys, welcome back to my YouTube channel. അപ്പം രാവിലെ 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഉറക്കമൊക്കെ എണീറ്റ് വരുന്നുണ്ട്. അപ്പം വന്ന് പല്ലൊക്കെ തേച്ചു. അങ്ങനെ അതിന് ശേഷം കുടിക്കാനുള്ള വെള്ളമാണെങ്കിൽ ചൂടാക്കാൻ വെച്ചു കേട്ടോ. അപ്പം കറിക്കായിട്ട് കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വെജിറ്റബിൾസ് എല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഗ്യാസിനകത്തോട്ട് ചായക്ക് വെള്ളം വെച്ചു. അങ്ങനെ തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ടു. അങ്ങനെ ചായ അവിടെ നിന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് കറി സെറ്റാക്കി എടുക്കാം. അപ്പോൾ കുക്കർ എടുത്തു, കുറച്ച് കടുകും പിന്നെ കുറച്ച് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കിനും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾ കിഴങ്ങും സവാളയും തക്കാളിയും പിന്നെ ആണെങ്കിൽ 2 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായയൊക്കെ തിളച്ച് വന്നു. അങ്ങനെ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ കറി സെറ്റാക്കുവാണ്. അപ്പോൾ അത് വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് ആ കിഴങ്ങൊക്കെ ഒന്ന് നല്ല കണക്കൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് അതിന്റെയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ട് പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ, അത് വേവിക്കാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് അത് അടച്ചവിടെ സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ ചായയൊക്കെ അരിച്ചൊഴിച്ച് വേറൊരു കപ്പിനകത്തോട്ട് മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ചിരുന്ന വെള്ളമൊക്കെ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴുകാനുള്ള പാത്രങ്ങളാണ് കേട്ടോ, കലം ചട്ടി. അപ്പോൾ അതെല്ലാം അതിന്റെ ഇടയ്ക്ക് കൂടി ഞാൻ കഴുകി വന്ന് എടുത്ത് വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കിനും നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും ചെറിയൊരു തീയിലോട്ടിട്ടിട്ട് അത് ഇവിടെ വെച്ചു. പിന്നെ ഞാൻ തീ കത്തിച്ചു കേട്ടോ. അങ്ങനെ ചോറിന് തീ കത്തിച്ചു. അപ്പം നേരത്തെ അവിടെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി പറക്കി വെച്ചു. പിന്നെ തിട്ടപ്പുറം എല്ലാം ഒന്ന് തുടച്ചെടുത്തു. അതെല്ലാം അവിടെ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊച്ചിന് സ്കൂളിൽ കൊടുത്തു വിടാനാണ്. അപ്പോൾ അത് പുഴുങ്ങാൻ വെച്ചു. പിന്നെ അതേ വെള്ളം, ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ ഇത് അപ്പത്തിനാട്ടിയ മാവാണ് കേട്ടോ. തലേന്ന് ആട്ടി വെച്ചിരുന്ന മാവാണ്. അപ്പോൾ അത് നല്ല കണക്ക് പൊങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രമേ എടുക്കുന്നുള്ളൂ അതിൽ നിന്ന്, എല്ലാത്തിലും കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ചുടാനുള്ള മാവിന് ആവശ്യത്തിന് മാത്രം എടുത്ത് സോഡാപ്പൊടി ഉപ്പും ചേർത്ത് നമ്മൾ അപ്പത്തും കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം വേവുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് സ്നാക്സ് റെഡിയാക്കി എടുക്കാം, മോന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള. അപ്പോൾ രണ്ട് പാത്രത്തിലെന്ന് വെച്ചാൽ അവർക്ക് രണ്ട് നേരം ഇത് പലഹാരം കൊടുക്കും കേട്ടോ. അപ്പോൾ രാവിലെ 10 മണിക്കും പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചതിന് ശേഷം ഒരു ട്രിപ്പ്. അപ്പം രണ്ട് ട്രിപ്പാണ് ലഞ്ച് അല്ല സ്നാക്സ് ബോക്സ് കൊടുത്തു വിടുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സെറ്റായി വന്നപ്പോഴത്തേക്കിനും നമ്മുടെ അപ്പം അവിടെ നല്ലപോലെ എന്തായാലും സെറ്റായി കിട്ടി. അങ്ങനെ ലഞ്ചിനും കൊടുത്തു വിടുന്നത് അപ്പമാണ് കേട്ടോ. ചോറ് കൊണ്ടുപോയാൽ അവൻ കഴിക്കത്തില്ല, അതുകൊണ്ട് അപ്പം മതിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് രണ്ടപ്പവും നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച മുട്ട അങ്ങനെ അതും വെച്ച് കൊടുത്തു. കറിയായിട്ട് നമ്മൾ നേരത്തെ വെച്ച കിഴങ്ങ് കറി ഉണ്ടല്ലോ, അത് തന്നെയാണ്, സെയിം കറി തന്നെയാണ് കൊടുത്തു വിടുന്നത്.
പിന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ. അങ്ങനെ അതും ഒഴിച്ച് സെറ്റാക്കി വെച്ചു. ഞാൻ കവറിനകത്ത് കെട്ടിയാണ് കേട്ടോ ലഞ്ച് കൊടുത്തു വിടുന്നത്. അല്ലെങ്കിൽ അത് മൊത്തം ലീക്കായി ബാഗിനകത്ത് വീണ് വാടയെടുക്കും. അങ്ങനെ വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചു. പിന്നെ ടവൽ വെച്ച് കൊടുത്തു. അങ്ങനെ ലഞ്ചും സ്നാക്സൊക്കെ അവിടെ സെറ്റായി. അങ്ങനെ രാവിലെ അവൻ എണീറ്റ് പല്ലൊക്കെ തേച്ചു. പിന്നെ അതിന് ശേഷം അവന് കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിപ്പിച്ച് യൂണിഫോമൊക്കെ ഇട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്നും സ്കൂട്ടിയിലാണ് പോകുന്നത്. ആശാൻ ചോദിക്കുന്നുണ്ട് ഇന്നെന്താ ഇന്ന് വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞ കാര്യം. ചേട്ടൻ്റെ വീട്ടിൽ കയറി കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് വീട്. അപ്പോൾ അവിടെ കയറിയിട്ട് ചേട്ടൻ്റെ മോൻ റിസ്വാൻ മുഹമ്മദ് എന്നാണ് കേട്ടോ പേര് പുള്ളിക്കാരൻ്റെ. അപ്പോൾ അവനെയും വിളിച്ച് നമുക്ക് നടന്ന് പോകാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് രാവിലെ. അങ്ങനെ എന്തിന് കുരുത്തക്കേട് കാണിക്കുക. അപ്പോൾ രണ്ടുപേരും കൂടെ ഓടി. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റോപ്പ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓടരുതെന്ന്. പിന്നെ ഞങ്ങളുടെ അവന്മാരുടെ പുറമേ ഓടിയപ്പോൾ സമയം 8:28 ആയിട്ടുണ്ടായിരുന്നു. ബസ് വരുന്ന സമയമായിരുന്നു. ഞങ്ങൾ ചെന്ന് നിന്നതും ബസ് വന്നു. അങ്ങനെ ബസ്സിനകത്തൊക്കെ പിള്ളേരെ കയറ്റി വിട്ടു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും നമ്മൾ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കൊഴിയാളയാണ് കിട്ടിയത്. അങ്ങനെ കയ്യോടെ അതെല്ലാം വെട്ടി വൃത്തിയാക്കി അരച്ച് വെച്ചു. പിന്നെ കറിക്ക് ചട്ടിക്കകത്താണെങ്കിൽ പുളിയും തക്കാളിയും കുരുമുളക് പൊടിയും എല്ലാം ഞാൻ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു ഞാൻ അരപ്പൊഴിച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ കറി നല്ലപോലെ വെട്ടി തിളച്ച് വന്നപ്പോഴത്തേക്കിനും മീൻ കഷ്ണങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പറക്കിയിട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം ഇളക്കി സെറ്റായി വന്ന് പിന്നെ അത് അടച്ച് വെച്ച് ഞാൻ വേവിക്കാനായിട്ട് വെച്ചു, കറി വറ്റാനായിട്ട്. പിന്നെ ചോറൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അരിയൊക്കെ ഊറ്റിയിട്ടു. പിന്നെ ഇത് നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന മീനായിരുന്നു. അങ്ങനെ മീനൊക്കെ പൊരിച്ച് സെറ്റാക്കി എടുത്ത് കറി നോക്കിയപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ ഗ്യാസിൽ നിന്നങ്ങ് അടുപ്പിനകത്തോട്ട് മാറ്റി. എന്തിനാ വെറുതെ ഗ്യാസ് കളയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാനെടുത്ത് അടുപ്പിനകത്ത് വെച്ചു. അപ്പോൾ കുറച്ചും കൂടെ കറി പറ്റാനുണ്ടായിരുന്നു. അങ്ങനെ ചെറുതീയിൽ കിടന്ന് പറ്റി സമയം കൊണ്ട് നമ്മൾ ചോറൊക്കെ മുരിച്ച് വെച്ചു. പിന്നെ തോരൻ വെക്കാനൊക്കെ നോക്കിയപ്പോഴത്തേക്കിനും സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു ഫ്രിഡ്ജിൽ. പിന്നെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയി നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കടയിലോട്ട് പോയി, മലക്കറി കടയിൽ. അങ്ങനെ അവിടെ പോയി കുറച്ച് ബീട്രൂട്ടൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ പച്ചക്കറി മേടിച്ചില്ല, ബീട്രൂട്ട് മാത്രം, ബീട്രൂട്ടും പച്ചമുളകും തക്കാളിയും മേടിച്ചു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ചീനി കണ്ടു. അങ്ങനെ അവിടെ നിന്ന് ചീനിയും മേടിച്ചു. അങ്ങനെ ചീനിയെല്ലാം അരിഞ്ഞ് കഴുകി സെറ്റായി അടുപ്പിൽ വെച്ചു. അങ്ങനെ തോരനും അരിഞ്ഞ് സെറ്റാക്കി നമ്മൾ ഗ്യാസിനകത്ത് വെച്ച് വേവിച്ചെടുത്തു. അങ്ങനെ അത് ചീനിയും സെറ്റായി വെന്ത് വന്നു. പിന്നെ ഇത് മടക്കാനുള്ള തുണികളാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് ബെഡ്ഷീറ്റൊക്കെ കഴുകി മുകളിൽ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഞാനെല്ലാം ഒതുക്കി പറക്കി റൂമൊക്കെ വേറെ ബെഡ്ഷീറ്റൊക്കെ ഷീറ്റും തലങ്ങണിയൊക്കെ മാറ്റി വിരിച്ചു. പിന്നെ കഴുകാനുള്ള തുണികളാണ് കേട്ടോ ഈ കിടക്കുന്നത്. കുറച്ച് ഞാൻ കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ കുളിച്ച് ചോറ് കഴിക്കാനായിട്ട് വന്നു. അങ്ങനെ ചീനിയും ചോറും മീൻ വറുത്തതും കറിയും തോരനൊക്കെ കൂട്ടി നല്ലപോലെ ആഹാരമൊക്കെ കഴിച്ചു കേട്ടോ. ഇനി കുറച്ച് നേരം ആഹാരം കഴിച്ചിട്ട് കിടന്നുറങ്ങും ഇച്ചിരി നേരം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.